മദ്രസയുടെ കാര്യം അതിലും കഷ്ടാ. ഒരു ഭാഗം മൂലോടെ ആകെ പോയി. കുട്ടികൾ പേടിച്ചിട്ട് അതിനുള്ളിലിരുന്ന് ഓതണ തന്നെ.
അതൊക്കെ നിങ്ങൾ വേണ്ട മാതിരി ചെയ്യിച്ചോളി. കാശിന്റെ കാര്യമൊക്കെ നാണാരോട് പറഞ്ഞാ മതി.
ഞാൻ വേറൊരു കാര്യം പറയാനാ വന്നത്. കൊണ്ടോട്ടിയിലെ മേലേരിക്കാരെ പറ്റി കേട്ടിട്ടില്ലേ?
പിന്നെ കൊണ്ടോട്ടിയൊക്കെ ഓരുടെ തന്നെയല്ലായിരുന്നോ?
ഇപ്പൊ പറ്റ പോയി കേസും കൂട്ടൊക്കെ ആയിട്ട്. മേലേരി മുസുക്ക താഴത്തുണ്ട്. വലിയ കഷ്ടത്തിലാ. ഒരു പൊര വേണം. നമ്മുടെ കയ്യിൽ ഒഴിഞ്ഞ പൊര വല്ലതുണ്ടോ മൂപ്പർക്ക് വാടകയ്ക്ക് കൊടുക്കാൻ?
വീട് ഏതാ ഒഴിഞ്ഞത്? നാണായരെ, തറവാടും മാനത്തോളൊക്കെ ഇപ്പൊ ആരുടേലാ?
അതൊക്കെ അന്യാധീനപ്പെട്ടു. കേസ് കൂടിയാ ഇനിയും കിട്ടാണ്ടല്ല. എല്ലാം യോഗ.
നാണായരെ, നമ്മുടെ ഒഴിഞ്ഞ വീട് വല്ലതും ഉണ്ടോ?
ഉണ്ടായിരുന്നത് ടീച്ചർമാർക്ക് കൊടുത്തുല്ലോ. പിന്നെ ഇപ്പൊ ഉള്ളത് മുസ്ലിയാരുടെ പെരയുടെ അടുത്തുള്ള നമ്മുടെ പൂട്ടാലിയാ. സൗകര്യം തീരെ കുറവാ, അടുക്കളയില്ല.
ഉള്ള സൗകര്യമൊക്കെ മതി. ഞങ്ങൾ മൂന്നാളല്ലേ ഉള്ളൂ, ധാരാളം മതി.
ഉമ്മാന്റെ കാലത്ത് ഇതിൽ മുഴുവൻ പൊന്നായിരുന്നു അത്രേ. ഇപ്പൊ ഇത് മാത്രം. ഇതെന്തെടുത്ത് കാട്ടാനാ? കളഞ്ഞാലോ?
വേണ്ട, ഞമ്മക്കിത് മുഴുവൻ പൊന്നോണ്ട് നടക്കണം.
എന്തേ?
ഞാനില്ലേ?
നമ്മുടെ കുഞ്ഞുണ്ണി അധികാരിയുടെ വർത്താനം എന്തൊക്കെയാപ്പോ? എത്ര കാലായി കണ്ടിട്ട്.
അവരുടെ സ്ഥിതിയൊന്നും മോശമില്ല.
ഓ
കുട്ടികളെല്ലാം വലിയ ഉദ്യോഗത്തിലൊക്കെയാ.
ആ,
നിന്റെ മോളാ ആമിന. ചൂടുണ്ടല്ലേ മോളെ? ഇതൊന്ന് ചൂടാറ്റി കൊടുത്തേ.
പുതിയാപ്പിള എവിടെ?
പുറത്തേക്ക് പോയിരിക്ക.
സൗകര്യങ്ങളൊക്കെ കുറവാണല്ലേ?
ആ.
ബാങ്ക് കൊടുത്ത് ഞാൻ പോട്ടെ.
ഞാനുണ്ട്.
എന്നാ വരി.
ആ.
ആമി.
ദാ.
മോള് ചോറ് വെച്ചാ. മറിയമ്പി.
ചോറ് വിളമ്പി വെച്ചിട്ടുണ്ട്, ഞാനൊന്ന് കുളിച്ചിട്ട് വരാം.
മറിയമ്പി, ഒരു ഗ്ലാസ് വെള്ളം.
റബ്ബേ, എന്തിനെത്ര പെരുത്ത്?
പെണ്ണേ, ദബുവാണ് വീശണത്.
വിൽക്കായിരുന്നില്ലേ? ഇന്നലെ തന്നെ ബാക്കിയിരിക്കുക.
കായ് തന്നെ ഇതൊക്കെ വിറ്റേന്റെ ബാക്കിയത്. അനക്ക് നന്നാക്കാൻ പറ്റില്ലെങ്കിൽ ആ മേലേരോട് കണ്ടു കൊടുത്തയച്ചാ ആ കുട്ടികൾ തിന്നോളൂ.
പത്രാസ് ഇവിടെ വന്നതിന് ശേഷം ഇത്തിരി കൂടുണ്ട് കേട്ടാ.
ആ ഉപ്പല്ലേ ഇവിടെ?
ഉം.
മറിയമ്പി മേലേരി മൂസാക്കാനെ പറ്റി കേട്ടില്ലേ? നമ്മുടെ പൂട്ടാലയിൽ താമസിക്കണതേ.
അന്ന് ഇവിടെ വന്ന ആളല്ലേ?
ആ മൂപ്പർക്കൊരു മോളുണ്ട്. എന്തൊരു ചേല കാണാൻ. ഇയോളെ കണ്ടിട്ടില്ലല്ലോ. കണ്ട ആരും നോക്കിന്ന് പോവും.
എന്താ നിങ്ങക്ക് ഓളെ നല്ലോണം പിടിച്ചില്ലേ? എന്നാ നിങ്ങളെ ഓളെ അങ്ങ് കെട്ടിക്കോളി. എനിക്ക് നിങ്ങളുടെ ഈ മാഞ്ഞാളം കെട്ടിക്കാനുള്ള നേരമൊന്നുമില്ല, നൂറുകൂട്ടം പണിയുണ്ട്.
മൂസക്ക നാട്ടിലൊന്നും പോയില്ലേ?
പോവാൻ പറ്റിയില്ല. അബു ആണെങ്കിൽ പണിക്ക് പോയാൽ വൈകുന്നേരമാവും വരാൻ. പിന്നെ ആമി ഒറ്റക്കല്ലേ ഇവിടെ കുടിയിലുള്ളൂ. ആ ഒന്ന് ഇവിടെ ഇരിക്കും, ഞാൻ ഇപ്പൊ വരാം.
ചായ ഒന്നും വേണ്ടാട്ടാ.
ഇന്ന് രാവിലെ അബു കുറച്ച് പൂട്ടമീൻ കൊണ്ടുവന്നു. കുടിയിലേക്ക് അങ്ങോട്ട് കൊടുത്തേക്കാനൊട്ട് ഇല്ലേനു.
എന്തിനപ്പ അതൊക്കെ? ഏ
ഇൻഷാ അല്ലാ.
ഇവിടുന്ന് പറഞ്ഞതൊക്കെ എനിക്ക് മനസ്സിലായി. എന്നാലും ഒന്നുകൂടി ആലോചിച്ചിട്ട് പോരെ?
റബ്ബേ, എന്തൊരുത്ത് വർത്തമാനായി കേക്കണത്.
അനക്കതിന്റെ കഥ അറിഞ്ഞൂടാത്തോണ്ടാ. എന്റെ ചെറുപ്പത്തില് മേലേരിക്കാരെ അവിടുത്തെ രാജാക്കന്മാരായിരുന്നു. കേസ് കോടതി എന്നൊക്കെ പറഞ്ഞ മൂസാക്കാക്ക് ഒരു തരം ഭ്രാന്താ. അങ്ങനെ ഒക്കെ അങ്ങോട്ട് തൊലച്ച്. ഈ അബു ആരാന്ന് എനിക്കറിയോ? ഒരു എത്തീമ. ചെറുപ്പത്തിലെങ്ങനെയോ മേലേരി വന്ന് പെട്ടതാ. സ്വന്തം നാടേതാ കുടിയേതാ ഒന്നും അവനറിഞ്ഞൂടാ. ഈ ആ മുറുക്ക വന്നിട്ടെടുത്ത് നല്ലൊരു മോള്.
മേലേരി തറവാട്ടിൽ ഇന്ന് വരെ അങ്ങനെ ഒരു കല്യാണം നടന്നിട്ടില്ല. അന്ന് എല്ലാവരും മൂസക്കാനെ പരിഹസിച്ച്, കുടുംബക്കാരും വേണ്ടപ്പെട്ടവരും ഒക്കെ. അന്ന് മൂസക്ക പിന്നെ വേറെ എന്ത് ചെയ്യാനാ?
അതിനിപ്പോ എന്താ മൂസക്കാക്കൊരു ഇടങ്ങറെത്തിയിട്ടുള്ളത്? ആ ചെക്കിന് എന്തുപോലെ ആ മോളെയും തന്തേനെയും നോക്കണം.
എടങ്ങറത്തിന്നല്ല ഞാൻ പറയണത്. ഒരു കുടുംബം രക്ഷപ്പെടുകയാണെങ്കിൽ രക്ഷപ്പെട്ടോട്ടെ. നമ്മുടെ മുതലാളിക്കാണെങ്കിൽ മൂസക്കാനി മോളി വലിയ കാര്യ. ഈ ഭാഗ്യം തട്ടിക്കളഞ്ഞാ പിന്നെ മൂസക്കായ മോളും കരിയറിലുണ്ടാവില്ല. പിന്നീട് അനക്കറിഞ്ഞൂടെ മുതലാളിയുടെ സ്ഥിതി? ഇങ്ങോട്ട് വിളിച്ചാ അങ്ങോട്ട് പോണൊരു മൂപ്പറ്റാരാ.
നിങ്ങക്ക് ആണുങ്ങൾക്ക് ഇഷ്ടം പോലെ കെട്ടാനും തോന്നുമ്പോ മൊഴി ചെല്ലാനൊക്കെ ഇല്ലേ നിയമം? അതിനിപ്പോ വേറൊരുത്തന്റെ പെണ്ണിനെ തീർപ്പിച്ചിട്ടന്നെ കെട്ടണമെന്നുണ്ടോ?
മടല അനക്ക് ഞാൻ പറയണതാണ്ട് മനസ്സിലാവണില്ല. ഓളെ തീർത്താലും അബുവിന് വേറെ പെണ്ണ് കിട്ടൂലേ? പിന്നെ ഓ മരിക്കണ വരെ മനുഷ്യത്തിനുള്ളത് ഇത് കഴിഞ്ഞാൽ എന്തായാലും മുതലാളി കൊടുക്കുകയും ചെയ്യൂലേ? ആമിനാക്ക് ഇപ്പൊ ഇതില് കുട്ടികളൊന്നും ഉണ്ടായിട്ടില്ലല്ലോ. മുതലാളിക്കാണെങ്കിൽ ഒരേ ഒരു പെൺകുട്ടിയാ. ഈ കാര്യം നടന്ന് പടച്ചോന്റെ വേണ്ടുകൊണ്ടായിട്ട് അതിലൊരു ആൺകുട്ടിയെ കൊടുക്കുകയാണെങ്കിൽ പിന്നെ ഈ ദുനിയാവൊക്കെ ഓളിനല്ലേ. മൂസക്കാനോടും അബുവിനോടും ഞാൻ പറഞ്ഞോളാം. ഈ ആമീനെ വിട്ടിട്ട് കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്ക്. ഓൾക്ക് മനസ്സിലാവും.
മോള് കരയണ്ട, ഉറങ്ങിക്കോ. ഉം ഉറങ്ങിക്കോ, ഉമ്മ അടുത്തിരിക്കാം.
മൂസക്ക അഭിപ്രായമൊന്നും പറഞ്ഞില്ലല്ലോ.
ഞാൻ എന്ത് പറയാനാ, ഉള്ളു തുറന്നൊന്ന് പറഞ്ഞേ. മുസ്ലിയാരുടെ അഭിപ്രായം എന്താ?
എനിക്ക് അഭിപ്രായമില്ലെങ്കിൽ മൂസക്കാട് ഞാൻ വന്നത് പറയോ? പടച്ചോ ഞമ്മളെ രക്ഷിക്കട്ടെ.
അള്ളാന്റെ കൽപ്പന അങ്ങനെയാണെങ്കിൽ.
എന്താ പോയി ഒന്നും മുണ്ടാത്ത? വലിയ നിലയിൽ വളർന്നൊരു കുട്ടിയല്ലേ ആമിന. ഓളീ തേങ്ങാക്കൂട്ടിലൊക്കെ കഴിയേണ്ട കുട്ടിയാണോ? ഓൾക്കിപ്പോ ഒരു മഹാഭാഗ്യം വന്നിരിക്കുകയാണ്. അതിനിപ്പോ നമ്മളെന്തിനാ തടസ്സം നിൽക്കണത്? മരണം വരെ മനുഷ്യത്തിനുള്ളത് അനക്ക് മുതലാളി തരും. അനക്ക് ഇതിലും നല്ല പെൺകുട്ടിയെ വേറെ കിട്ടൂലേ? ഞാൻ കെട്ടിച്ചേരാം. ഈ ആ മൊയ്തുട്ടി മുതലാളി തരണ കാശ് കൊണ്ട് നല്ലൊരു കച്ചവടം ചെയ്യും. അന്റെയും കഷ്ടപ്പാടൊക്കെ ഒന്ന് തീരട്ടെ.